ആയിരം രൂപ, രണ്ടായിരം രൂപ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ തുകകളാണ് തരുന്നത്. തന്നു കഴിഞ്ഞിട്ട് ഇന്നിപ്പം ഇന്നലെ വിളിച്ച് പറഞ്ഞ് ഇന്ന് തരാമെന്ന് പറഞ്ഞു. ഇന്ന് ഇന്ന് വിളിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇന്നും തരത്തില്ല, ഇന്നും ഇല്ല, പൈസ ഒന്നും വന്നിട്ടില്ല. പിന്നെ എന്തിനാ ഇവർ ബാങ്ക് തുറന്ന് വെച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഡിപ്പോസിറ്ററുടെ പൈസ കൊടുക്കാനില്ലെങ്കിൽ ഞാൻ എന്നാൽ ചെക്ക് മടക്കി തരാൻ പറഞ്ഞാൽ അത് ചെയ്യത്തില്ല. ചെക്ക് മട അപ്പം പ്രസിഡന്റിനോട് ചോദിക്കുമ്പം പ്രസിഡന്റ് പറയും സെക്രട്ടറി ആ കാര്യം ചെയ്യുന്നത് പറയും. സെക്രട്ടറി പറയുമ്പം സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ പറയും പ്രസിഡന്റ് ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പറയും. അപ്പോൾ ആരാണെന്നൊന്നും ക്ലാരിഫൈ ചെയ്ത് കിട്ടിയാലും കൊള്ളാമായിരുന്നു. എൻ്റെ മോനാ ഇത്. അവൻ്റെ പിന്നെ I L T എസിൻ്റെ ഒരു പിന്നെ ഇതുണ്ടായിരുന്നു, എക്സ്പയറി ആയിപ്പോയി. ഇനി ഒന്നേന്ന് എടുക്കണ്ടേ? അത് പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ എക്സാമിന് പോയാൽ കിട്ടണമെന്ന് ഉറപ്പൊന്നുമില്ല. അന്ന് കിട്ടി. അത് അതിന് പോകാൻ വേണ്ടിയാണ് പൈസയ്ക്ക് വന്നത്. പൈസയ്ക്ക് വന്നപ്പോഴാണ് അന്ന് മുതൽ പ്രശ്നങ്ങളാണ്.
എട്ടര ലക്ഷം രൂപയോളം എനിക്ക് കിട്ടാനുണ്ട്. ഇപ്പോൾ വരുമ്പോൾ വരുമ്പോൾ അവധി പറഞ്ഞു വിടുക, പൈസ തരുന്നില്ല. എനിക്ക് കടബാധ്യതകൾ ഒരുപാടുണ്ട്. ഒരു വീട് പണിതതിന് ഒരുപാട് പൈസകൾ ഞാൻ കടങ്ങൾ തിരിച്ച് മറിച്ചാണ് ഞാൻ വീട് പണിയൊക്കെ പൂർത്തിയാക്കിയത്. ഇപ്പോൾ ഇത് കിട്ടുമല്ലോ എന്ന് ഉദ്ദേശിച്ചാണ് ഞാനതെല്ലാം കടങ്ങളും ബാധ്യതകളെല്ലാം വരുത്തി വെച്ചത്. ഇപ്പോൾ ഇത് കിട്ടുന്നുമില്ല.
നിക്ഷേപകർ കൂട്ടമായിട്ട് വന്ന് എല്ലാവരും വന്ന് നിക്ഷേപം പിൻവലിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ബാങ്ക് ടൈറ്റാകും. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെല്ലാവർക്കും വരുന്ന ലോണുകൾ ഭാഗിച്ച് ആവശ്യക്കാർക്കെല്ലാം നമ്മൾ കൊടുക്കുന്നുമുണ്ട്. ആർക്കും കൊടുക്കാതിരുന്നിട്ടില്ല. പിന്നെ ചില ദിവസങ്ങളിൽ നമുക്ക് ലോണുകൾ അടയാതൊക്കെ വരുന്നു കഴിയുമ്പം സ്വാഭാവികമായിട്ട് നമുക്ക് ആ ദിവസം ടൈറ്റായി പോകും. അങ്ങനെ ചിലപ്പം നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റും.